നമസ്കാരം. kerala ത്തിൽ തട്ടിപ്പുകാർക്ക് പഞ്ഞമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് മറ്റൊരു സാമ്പത്തിക തട്ടിപ്പിന്റെ വിവരം കൂടി പുറത്തേക്ക്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഫാംഫെഡ് മേധാവികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെയർമാൻ രാജേഷ് പിള്ള, മാനേജിംഗ് ഡയറക്ടർ അഗിൻ ഫ്രാൻസിസ് എന്നിവരെയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. കവടിയാർ സ്വദേശിയിൽ നിന്ന് 24 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് അറസ്റ്റ്. മാസം തോറും 12.5% പലിശ നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങിയ ശേഷം പണവും പലിശയും നൽകാതെ കബളിപ്പിച്ചു എന്നാണ് കേസ്. ഇതുപോലെ സംസ്ഥാന വ്യാപകമായി തട്ടിപ്പ് നടന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലായവർക്ക് പുറമെ ഫാംഫെഡ് ബോർഡ് അംഗങ്ങളായ 4 പേരെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. ഫാംഫെഡിന്റെ ഉടമസ്ഥതയിൽ the fourth എന്ന പേരിൽ മലയാളത്തിൽ ഒരു സാറ്റലൈറ്റ് news ചാനൽ തുടങ്ങാനും പദ്ധതിയുണ്ടായിരുന്നു. kerala ത്തിലെ ഒട്ടുമിക്ക വാർത്താ ചാനലുകളിൽ നിന്നും നിരവധി പേരെ ഇത്തരത്തിൽ വലിയ രീതിയിൽ ശമ്പളം വാഗ്ദാനം ചെയ്ത് ചാനലിലേക്ക് റിക്രൂട്ട് ചെയ്തിരുന്നു. എന്നാൽ ചാനലിന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ ലൈസൻസ് കിട്ടിയിരുന്നില്ല. ഇത് കിട്ടുന്നതിന് മുമ്പായിരുന്നു ഇത്തരത്തിൽ വൻ റിക്രൂട്ട്മെന്റ് എല്ലാം നടത്തിയത്. ഓൺലൈൻ ചാനലായി കുറേ നാൾ പ്രവർത്തിച്ച ശേഷം കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഈ ചാനലിന്റെ പ്രവർത്തനവും നിർത്തി. ചാനലിന്റെ പേരിലും കോടികളായിരുന്നു ചെലവഴിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് ശമ്പളം നൽകാത്തതുമായി ബന്ധപ്പെട്ട് ചാനലുമായി ഉള്ള പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ചെന്നൈയിലും kerala ത്തിലുമായി 16 ശാഖകൾ വഴി 300 കോടിയിലധികം രൂപയാണ് ഫാംഫെഡിലൂടെ നിക്ഷേപമായി സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ രജിസ്ട്രേഷനുള്ള സ്ഥാപനമാണ് മൾട്ടി ലെവൽ കോർപ്പറേറ്റീവ് സൊസൈറ്റിയായ ഫാംഫെഡ് എന്ന സ്ഥാപനം. 2008 മുതൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമായിരുന്നു ഇത്. കാർഷിക വായ്പകൾ നൽകുകയും അതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തി പ്രവർത്തിക്കേണ്ടിയിരുന്ന സഹകരണ സംഘമായിരുന്നു ഫാംഫെഡ്. എന്നാൽ ഇതിനു വിരുദ്ധമായി പണം നിക്ഷേപമായി സ്വീകരിക്കുകയായിരുന്നു സ്ഥാപനം. 12% പലിശ വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു സ്ഥാപനത്തിന്റെ പ്രവർത്തനം. kerala ത്തിലെ ആദ്യത്തെ മൾട്ടി സ്റ്റേറ്റ് കാർഷിക സൊസൈറ്റിയാണ് എന്നായിരുന്നു ഇവരുടെ അവകാശവാദം. സൊസൈറ്റിയുടെ ഉൽപ്പന്നങ്ങൾക്കായി താരങ്ങളെ വെച്ച് പരസ്യങ്ങളും ചെയ്തിരുന്നു. കവടിയാർ സ്വദേശിയായ എമിൽഡ ശാസ്തമംഗലം ബ്രാഞ്ചിൽ നിക്ഷേപിച്ച തുകയ്ക്ക് കൃത്യമായ പലിശയും കിട്ടാതെ വരികയും കാലാവധി പൂർത്തിയായിട്ടും തുക മടക്കി നൽകാതാകുകയും ചെയ്തതിനെ തുടർന്നാണ് പോലീസിനെ സമീപിച്ചത്. 24,05,000 രൂപ തനിക്ക് നഷ്ടമായെന്നാണ് എമിൽഡയുടെ പരാതി. kerala ത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഫാംഫെഡിനെതിരെ നിക്ഷേപകർ പരാതി നൽകിയിരുന്നു. എങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസെടുക്കാതെ പോലീസ് ഇത് അവഗണിക്കുകയായിരുന്നുവെന്നാണ് വിവരം. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ച് പരാതി നൽകിയ ശേഷമാണ് FIR register ചെയ്ത് കേസ് അന്വേഷണം ആരംഭിച്ചത്. ഈ മാസം 16-നാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. ഫാംഫെഡ് സ്ഥാപനത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ നടത്തിയെന്ന വ്യാപകമായ പരാതി സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ലഭിച്ചിരുന്നു. ചെന്നൈയിലും kerala ത്തിലും വിവിധ ബ്രാഞ്ചുകളുള്ള സ്ഥാപനമാണ് ഫാംഫെഡ്. ഇവർ നിക്ഷേപകരിൽ നിന്ന് 12%-ലധികം പലിശ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പണം നിക്ഷേപമായി സ്വീകരിക്കുകയായിരുന്നു. ഏകദേശം 400 കോടിയുടെ അടുത്ത് തുക ഇത്തരത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് വിവരം.